ഞാൻ എല്ലാ പാർട്ടിക്കാരോടും പറയണം സത്യം, ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി. അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചില്ല. എന്റെ ആഗ്രഹം ഇതാണ്, ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയാണ് ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. പൃഥ്വിരാജിന്റെ നിലപാടെന്ന് പറഞ്ഞാലേ, ഈ നിങ്ങൾ പറഞ്ഞാൽ കറക്റ്റ്, സുകുമാരൻ ചേട്ടന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാമല്ലോ, പോവാൻ പറ അങ്ങനെ ഇതൊന്നും അവനെ അങ്ങനെ തളർത്തത്തില്ല. അവന് സങ്കടം വന്നെന്താ അറിയോ, ഈ തുടക്കത്തിലുള്ള സീനെ പൃഥ്വിരാജ് എഴുതി ചേർത്ത് ചതിച്ചതാണ്. കണ്ടില്ല, മറ്റേത് സ്ക്രിപ്റ്റ് കണ്ടില്ല, പ്രിവ്യൂ കണ്ടില്ല, നേരെ തിയേറ്ററിൽ ചെന്നപ്പോഴായിരിക്കും ഒരു സീനുണ്ട്. അത് ശുദ്ധ നുണയല്ലേ ഒരു പട്ടാളത്തിൽ സേവിച്ച ഒരു മനുഷ്യൻ പറഞ്ഞത്. അപ്പൊ ഇന്നലെ ഒരു റിപ്പോർട്ടറുടെ ഒരു ചാനലില്, റിപ്പോർട്ടർ ചാനലാണോ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു കുട്ടി ഇന്ന് പറയുന്നത് കേട്ടു, സെൻസറിങ്ങിന്റെ അവിടെ ചെന്ന് കരഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് പറഞ്ഞു എന്റെ പടം എടുത്ത് മാറ്റല്ലേ എന്ന് പറഞ്ഞത്. എന്റെ പൊന്നു മക്കളെ, ഞാൻ 4 വർഷം സെൻസർ ബോർഡിൽ ഇരുന്നതാ. അവിടുത്തെ നിയമങ്ങൾ എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ആ ക്ലോസപ്പ് അതത്രയും കിടന്ന് അലറി വിളിക്കുന്നത് വേണ്ട, കട്ട് ചെയ്യൂ, നമുക്ക് എഴുതി തരും, നമ്മളതനുസരിക്കും. അങ്ങനെ എന്തൊക്കെയോ ചില സസ്റ്റെയിൻ ചെയ്ത് കാണിക്കുന്ന സംഭവങ്ങൾ മാറ്റേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യണം. ഗണേശനെ എനിക്ക് 10 വയസ്സ് തൊട്ട് അറിയാം. ഗണേശന്റെ ഒരു മെസ്സേജ് ഉണ്ട് പടം കണ്ടിട്ട്. അതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക്, ഞാൻ അവരോടൊക്കെ പറഞ്ഞത് അത് അങ്ങനെയുള്ള സമയത്താണ്. പിന്നെ എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ മമ്മൂട്ടി FB post കണ്ടു പൃഥ്വിരാജ് എന്ന് വിചാരിച്ച അവനെതിരെന്നല്ല അർത്ഥം, അത് അവന്റെ ഡ്യൂട്ടിയാണ്. ഈ പടത്തിലെ പ്രധാന നടൻ അവനെതിരെ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. പല വേദികളിലും പൃഥ്വിരാജ് ഇന്ത്യയിലെ വലിയ one of the greatest directors ആകുമെന്ന് അനുഗ്രഹിച്ച് പറഞ്ഞ മോഹൻലാൽ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിന്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ പിന്നെ രാജുവും മുരളിയും ബാധ്യസ്ഥരാണ് അത് ഷെയർ ചെയ്യാൻ. അത് നല്ല കാര്യം. പക്ഷെ കൂടുതൽ വാചക കസർത്തൊന്നും വേണ്ട. കാരണം നമ്മളെ ഇനി ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രം പഠിപ്പിക്കേണ്ട മോനെ. വയസ്സ് 70 കഴിഞ്ഞു. ഞാൻ വായിക്കാത്ത പുസ്തകങ്ങളില്ല. പണ്ടുള്ള സുഖട്ടനെ കളിയാക്കുമായിരുന്നു ആസ് ക്യാപിറ്റലിന്റെ പേര് പറഞ്ഞ് എന്ന് പറയുന്ന പോലെ നമ്മൾ എല്ലാ പാർട്ടികളുടെയും ചരിത്രം എല്ലാം എനിക്കറിയാം. ഈ പറയുന്ന RSSന്റെ ചരിത്രം എനിക്കറിയാം. RSS എന്തായിരുന്നെന്നും അതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നൊന്നും പറഞ്ഞൊന്നും അല്ല. ഞങ്ങളൊക്കെ ഞങ്ങളുടെ മക്കളെ കാണാൻ വന്നിട്ടുള്ള പലരും പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ എത്രയോ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല. മാരാർ സാറ്, PP Moontheddan, അവർക്കൊന്നും ഇങ്ങനെ തീവ്രവാദം പഠിപ്പിച്ച് ശീലമില്ല മോനെ. ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് പോയി കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണം, സൂര്യ നമസ്കാരം ചെയ്താൽ ശരീരത്തിന് നല്ലതാണ്. അത്രയുമേ എന്റെ കുഞ്ഞുങ്ങൾക്ക് അറിയുള്ളൂ.
ഇതിങ്ങനെ മനുഷ്യരെ ചീത്ത വിളി. ഞാൻ എല്ലാ പാർട്ടിക്കാരോടും പറയണം സത്യം. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി, അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയാണ് ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. വേറൊരാൾ പറയുന്നുണ്ട് നാളെ തൊട്ട് നിങ്ങൾ എംബാം ചെയ്ത എമ്പുരാൻ കാണുമെന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, എമ്പുരാനെ എംബാം ചെയ്യുകയോ എന്തോരു ചെയ്തോട്ടെ, സ്വന്തം പാർട്ടി ആരും എംബാം ചെയ്യാതിരുന്നാൽ അവനവന് കൊള്ളാം.
<laughs> ശരിയാണ്.
സത്യം പറയും.
അതായത് സർക്കാരും മുഖ്യമന്ത്രിയും ആ സിനിമ കാണുകയും അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു.
അതെനിക്ക് അതിന്റെ പ്രതികരണം അറിയിച്ചു. അതുപോലെ എനിക്ക് നന്ദിയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ചെറുപ്പകാലത്ത് ചോരത്തിളപ്പിൽ വല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗണേശനെ എനിക്ക് 10 വയസ്സ് തൊട്ട് അറിയാം. ഗണേശന്റെ ഒരു മെസ്സേജ് ഉണ്ട് പടം കണ്ടിട്ട്. അതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക്, ഞാൻ അവരോടൊക്കെ പറഞ്ഞത് അത് അങ്ങനെയുള്ള സമയത്താണ്. പിന്നെ എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ഇന്നലെ രാത്രിയിൽ മമ്മൂട്ടി FB post കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും 2-3 മാസത്തിനകം. പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം വിശ്രമിക്കാൻ പോയ ആളിനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. ഞാൻ വിട്ടു. പക്ഷെ എന്നിട്ടും ഈ പെരുന്നാൾ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ഭഗവാനെ, ഞാൻ ഇവരുടെ നാട്ടിലായിരുന്നു 8-10 വർഷം ഖത്തറിൽ. എല്ലാ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ അറിയാം മമ്മൂട്ടിയുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ, കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല. അല്ലെങ്കിൽ ഒരു മലയാള പടം ഇത്ര വരുമ്പോൾ മലയാളികളല്ലേ അതൊരു ആഘോഷമാക്കേണ്ടത്.
അതായത് ഈ
ഉടനെ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ടോ, ഈ പറയുന്ന ഏതാണ്ട് ഒരു മാസികയില് പിന്നെ ഒരു പാർട്ടിയുടെ ഓർഗനൈസർ എന്തുവാ അതിനകത്തോട്ടൊക്കെ പോകുന്ന ഫീഡ്ബാക്ക് എവിടുന്നാന്നൊക്കെ അറിയാൻ വല്ല പ്രയാസമുണ്ടോ മോനെ?
ഓർഗനൈസർ
നമുക്കറിഞ്ഞൂടെ ഇതൊക്കെ എവിടുന്ന് എങ്ങനെ പോയെന്നുള്ളത്? അപ്പൊ അത് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ.
അല്ല, പൃഥ്വിരാജ് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നു.
പക്ഷെ അതിന്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ അന്വേഷിച്ചാൽ അറിയാം സുകുമാരനും മല്ലികയും മക്കളും ഒക്കെ എങ്ങനെയാണ് ജീവിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇന്നാർക്കൊരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടില്ല, പോകത്തുമില്ല. ഒരു നാട് ഭരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും തലവേദനകളും എനിക്കറിയാം. ഒരു നല്ല സാരി ഭാര്യ കൊടുത്താൽ പറയാം ആ രണ്ട് കൈക്കൂലി കൊടുത്താന്ന് പറയും.
അല്ലേ? ദൈവം സഹായിച്ച് എനിക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും കേൾക്കേണ്ടി വന്നിട്ടില്ല.
അതെ.
സിനിമാ താരമാണ്, അവരും അഭിനയിക്കുന്നുണ്ട്, കാശുണ്ടെന്ന് വിചാരിച്ച് അത് മാത്രം പറയാറില്ല. പൃഥ്വിരാജിനെ എന്തൊക്കെയാ പറഞ്ഞത്? മണലാരണ്യത്തിൽ പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഒന്നും വേണ്ട. പൃഥ്വിരാജിന് ആരുടെയും കാശ് വേണ്ട. ഞാനിന്നലെ പറഞ്ഞാൽ പറയും തള്ളാക്കി അഹങ്കാരമാണ്. ഒരു അഹങ്കാരമല്ല. എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഒരു ഈശ്വര വിശ്വാസിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, എന്റെ മകൻ ഒരു അണുവിട തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അനുഗ്രഹങ്ങളും അവന് കൊടുക്കുന്ന, ഞങ്ങളെ നോക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ഈ ശക്തി, ഒരു ബാഹ്യ ശക്തി ഉണ്ടല്ലോ, നമ്മൾ സൂപ്പർ പവറെന്നോ ഈശ്വരനെന്നോ അല്ലെങ്കിൽ അള്ളാഹു എന്നോ അല്ലെങ്കിൽ കർത്താവ് തമ്പുരാനെന്നോ ഏത് പേരിട്ടും വിളിക്കാം. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹം എന്റെ കുഞ്ഞിനുണ്ടാവും, യാതൊരു സംശയമില്ല.
പക്ഷേ കേന്ദ്ര സർക്കാരിനെ ഈ എല്ലാ കാലത്തും പൃഥ്വിരാജ് എതിർത്തിരുന്നു. അതുകൊണ്ട് ദേശവിരുദ്ധനാണ്, ഇപ്പോഴും അത് തുടരുന്നു, ഇടതുപക്ഷമാണ് പൃഥ്വിരാജിന്റെ വംശം എന്നൊക്കെ പറഞ്ഞാണ് ഓർഗനൈസർ എഴുതിയിരിക്കുന്നത്.
എന്റെ കുഞ്ഞെ, സിനിമയെ കാണുന്ന ഡയലോഗല്ലേ ഈ? അതെ, സിനിമയെ വെച്ചിട്ടുള്ള ഡയലോഗുകളാണല്ലോ ഈ പറയുന്നത്. ഏതോ പടത്തിൽ അഭിനയിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ജനഗണമനയില് മറ്റേതിൽ അഭിനയിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. ഇത് ഡയലോഗ് എഴുതുന്ന ആള് പൃഥ്വിരാജല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, രഞ്ജി പണിക്കർ എന്തെല്ലാം തെറിയിട്ട് പണ്ട് കമ്മീഷണർ ഇറങ്ങിയപ്പോഴ് അല്ലേ? എന്റെ പൊന്നെ വെള്ളം. അപ്പൊ അങ്ങനെ തെറി വിളിച്ച് അങ്ങനെ ചെയ്ത ആള് അതൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ട് നമുക്ക് അതിനകത്ത് നായകനെ അധിക്ഷേപിക്കാൻ പറ്റൂ? അതൊരു സിനിമയാണ്. സിനിമയിലൊരു സ്ക്രിപ്റ്റ് വരും, അത് എഴുതുന്ന ആളുണ്ടാവും, അതും സംവിധായകനും നിർമ്മാതാവും കൂടി ഇരുന്ന് സംസാരിക്കും. ആ ഇത് തിയേറ്ററിൽ കയ്യടി കിട്ടും കേട്ടോ എന്നാണ് പറയുന്നത്, അല്ലാതെ ഇത് രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ വരും കേട്ടോ എന്നൊക്കെയുള്ള അവലോകനങ്ങളൊക്കെ തുടങ്ങിയത് ഈ അടുത്ത കാലത്താ. രാഷ്ട്രീയ അതിപ്രസരം കൊണ്ടുവന്നു പോയതാ അതൊക്കെ.
ശ്രീമതി മല്ലിക സുകുമാരൻ, ഈ പൃഥ്വിരാജിനെതിരെ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ പ്രതിരോധിക്കേണ്ടത്, കൂടെ നിൽക്കേണ്ടത് താരസംഘടനകളും മറ്റ് സിനിമാ പ്രവർത്തകരുമാണ്.
അത് ആ
അവരുടെ സംഘടന അങ്ങനെ നിൽക്കുന്നില്ലെന്ന പരിഭവമുണ്ടോ, വിഷമമുണ്ടോ?
വിഷമവും പരിഭവമൊന്നുമല്ല, അവരങ്ങനെ നിൽക്കൂ, അത് അങ്ങനെയാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പൊ പറയുന്നില്ല, വേറെ ഇന്റർവ്യൂവിൽ പറയാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ വന്നിരുന്നപ്പോ എന്നോട് ചോദിച്ചു, ചേച്ചി കുടുംബയോഗം നടക്കുന്ന അവിടെ ചേച്ചി പോയില്ലേ? അപ്പൊ ഞാൻ തമാശനെ പറഞ്ഞു, എവിടെ? അല്ല അമ്മ ഓഫീസിൽ, ചേച്ചി കൊച്ചിയിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതിപ്പോ ആരാണ്ടേക്ക് ചോദിച്ചു, ആരോടാ ചോദിക്കണ്ടേ? ചിലപ്പം അമ്മമാരെക്കാട്ടിൽ ഇഷ്ടം സഹോദരിമാരോടായിരിക്കും, പെണ്ണ് ആണുങ്ങളാണെങ്കിൽ, പെൺകുട്ടികൾക്കാണ് അതിന്റെ അല്ലെങ്കിൽ സഹോദരന്മാരോടായിരിക്കും. ഈ അമ്മമാർക്കൊക്കെ ഇപ്പൊ എന്ത് പ്രസക്തി ജീവിതത്തില്, വലിയ പ്രസക്തിയൊന്നും ഇല്ലല്ലോ എന്ന് ഞാനൊരു തമാശ ഉത്തരം പറയുകയും ചെയ്തു. അപ്പൊ സംഘടനാ തലത്തിലൊന്നും അങ്ങനത്തെ ഒരു സജീവ പ്രവർത്തനങ്ങളൊന്നും ഇപ്പൊ ഇല്ല. പിന്നെ അവിടെയും കുറച്ച് അത്യാവശ്യം ഇതൊക്കെ തന്നെ, പാലയും പരദൂഷണവും കൊതിയും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഞാൻ പ്രസിഡന്റിനെ സെക്രട്ടറിയെയും മറ്റേ പറയത്തില്ല, അവർക്കൊന്നും നേരമില്ല. അവിടെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട് ചുമ്മാ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നവര്, അവരുടെ ഒരു ഹോബി ആയിരിക്കും അത്. അപ്പൊ അല്ലാതെ അവിടെ നിന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എനിക്ക് രണ്ടുപേരുടെ പേര് പറയാനുള്ളത്, പ്രൊഡ്യൂസർ അസോസിയേഷൻ സജീവ് നന്ദിയായിട്ട് വിളിച്ചിട്ട് ചേച്ചി ഇതൊന്നും അത്ര വലിയൊന്നും കാര്യമാക്കരുത് കേട്ടോ, നമുക്കൊക്കെ നല്ലൊരു പടം വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി അദ്ദേഹം കാണിച്ചു. അതുപോലെ ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ മമ്മൂക്ക അയ്യോ, സത്യം പറയാണ് കേട്ടോ, അദ്ദേഹത്തിനെ പോലെയൊക്കെയുള്ളൊരു മനസ്സ് എത്ര പേർക്ക് സിനിമയിലുണ്ടെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് അങ്ങോട്ടയച്ച് മമ്മൂട്ടി എങ്ങനെയുണ്ട്, വിശ്രമമൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കാൻ ബാധ്യസ്ഥരാണ് ഞാനും എൻ്റെ മക്കളും. ഞാൻ പക്ഷേ മമ്മൂട്ടിക്ക് അറിയാം, ഞാൻ ഒരു കാലത്ത് ഒരു നടനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യാറില്ല. എനിക്ക് അതിനെക്കാട്ടിൽ സ്വാതന്ത്ര്യം മോഹൻലാലിനോടുണ്ടെങ്കിൽ പോലും ഞാൻ വിളിക്കാറില്ല. പറയട്ടെ, ഞാൻ വിളിക്കില്ല. കാരണം എന്താ, എനിക്കറിയാം ഈ ജോലിയുടെ തിരക്കെന്താന്നുള്ളത്, ഞാൻ അനുഭവിച്ചിട്ടുള്ളതല്ലേ. എന്റെ ഭർത്താവിനെ പോലും ചിലപ്പോൾ ഫോണിൽ കിട്ടിയിട്ടില്ല പണ്ട്. ഫൈറ്റ് എടുത്തോണ്ടിരിക്കുകയാണ് മല്ലികെ പറഞ്ഞ് ടകേന്ന് ഫോൺ കട്ട് ചെയ്യും, അങ്ങനെ സത്യം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ ഈ പറയുന്ന പോലെ തെറ്റാണ് അവർ ചെയ്തത്. സംഘടനകൾ പറയണം, മലയാളത്തിലൊരു നല്ല സിനിമ നല്ല രീതിയിലെടുത്ത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോലും നല്ല പേര് വാങ്ങിക്കുന്ന ഒരു സിനിമ ഉണ്ടായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് പറയാൻ എല്ലാ സംഘടനകളും ബാധ്യസ്ഥരാണ്. ഇല്ലാന്നവർ പറയട്ടെ. അപ്പൊ അതിന് മറുപടി ഞാൻ പറയാം മോനെ.
തീർച്ചയായും ഈ സുകുമാരൻ എന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട നിഷേധി, ആ അർത്ഥത്തിൽ കാണുന്ന ഒരാളുടെ കുടുംബം എന്ന രീതിയിൽ ആ സ്വാതന്ത്ര്യം എടുത്തിട്ടാണ് ചോദിക്കുന്നത്.
അതെ,
ഇപ്പോൾ പൃഥ്വിരാജിന്റെ നിലപാട്, ഇപ്പോൾ പൃഥ്വിരാജിന്റെ മനസ്സെങ്ങനാണ് ശ്രീമതി മല്ലിക സുകുമാരൻ? ഞങ്ങൾക്കായി ഒന്ന് പങ്കുവെക്കൂ.
പൃഥ്വിരാജ് ഇന്നലെ മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു. പൃഥ്വിരാജ് ഇന്ദ്രജിത്തും സകുടുംബം എന്നോടൊപ്പം കൊച്ചിയിൽ എന്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്തായിരുന്നു?
പൃഥ്വിരാജിന്റെ നിലപാടെന്ന് പറഞ്ഞാലേ, ഈ നിങ്ങൾ പറഞ്ഞാ കറക്റ്റ്, സുകുമാരൻ ചേട്ടന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാമല്ലോ, പോവാൻ പറ, അങ്ങനെ ഇതൊന്നും അവനെ അങ്ങനെ തളർത്തത്തില്ല. അവന് സങ്കടം വന്നെന്താ അറിയോ, ഈ തുടക്കത്തിലുള്ള സീനെ പൃഥ്വിരാജ് എഴുതി ചേർത്ത് ചതിച്ചതാണ്. കണ്ടില്ല, മറ്റേത് സ്ക്രിപ്റ്റ് കണ്ടില്ല, പ്രിവ്യൂ കണ്ടില്ല, നേരെ തിയേറ്ററിൽ ചെന്നപ്പോഴായിരിക്കും ഒരു സീനുണ്ട്. അത് ശുദ്ധ നുണയല്ലേ ഒരു പട്ടാളത്തിൽ സേവിച്ച ഒരു മനുഷ്യൻ പറഞ്ഞത്. അയാൾക്ക് ആത്മാർത്ഥമായിട്ട് എവിടെങ്കിലും നിന്ന് പറയാമോ സത്യമാണെന്നുള്ളത്?
അതെ.
മോഹൻലാലും പറഞ്ഞിട്ടില്ല, ആന്റണിയും പറഞ്ഞിട്ടില്ല, അവർ പറയത്തുമില്ല. ഇത് എവിടുന്ന് വന്ന ഒരാള് 3 ദിവസം മുമ്പ് സങ്കടം എഴുതി എന്റെ കയ്യിൽ തന്നിട്ടുണ്ടേ, ഞാൻ നാളെ തരാമെന്നൊക്കെ പറയാനായിട്ട്. ഇവരൊക്കെ ആരാ? മോഹൻലാലിന്റെ രക്ഷിതാക്കളോ? ആ നന്നായിരിക്കും, ഇല്ലാത്ത ശത്രുക്കളെ ഉണ്ടാക്കി വെക്കരുത്, അവരോടൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്. ആ ഇത് പറഞ്ഞതല്ലേ, നിങ്ങൾ കണ്ടതല്ലേ?
ഈ എഡിറ്റ് ചെയ്ത് മാറ്റിയതിൽ, ഈ സമ്മർദ്ദത്തിന് വഴങ്ങി എഡിറ്റ് ചെയ്ത് മാറ്റിയതിൽ പൃഥ്വിരാജ് എന്ന സംവിധായകന് വലിയ വിഷമമുണ്ട് അല്ലേ മല്ലിക സുകുമാരൻ?
അല്ല, വിഷമമല്ല, ഇത്രയും ഒന്നും കട്ട് ചെയ്തെന്ന് എനിക്ക് തോന്നില്ല കേട്ടോ. ഈ ഇന്നലെ ഇപ്പൊ രാവിലെ ഏതാണ്ട് ഒരു ഇതിനകത്ത് കിടക്കുന്നുണ്ട് 17 കട്ട് ഒന്നും അവര് ആരോ ന്യൂസുകാരനോട് ചോദിച്ചു, അത്രയും കട്ടിങ് ഉണ്ടോന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
3 മിനിറ്റ്.
അതായത് പടം കണ്ടു നോക്കി ഞാൻ ഇന്ന് ഒന്നും കൂടെ, ഇന്നോ നാളെ ഞാൻ ഒന്നും കൂടി കാണും. അത്ര വലിയ കട്ടിങ് വന്നില്ല. അത് എല്ലാ പടത്തിലും പറയുന്ന പോലെ ആ എത്രയോ സിനിമകൾ വരുമ്പോ സെൻസർ. ഞാനേ ഇപ്പൊ ഇന്നലെ ഒരു റിപ്പോർട്ടറുടെ ഒരു ചാനലില്, റിപ്പോർട്ടർ ചാനലാണോ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു കുട്ടി ഇന്ന് പറയുന്നത് കേട്ടു, സെൻസറിങ്ങിന്റെ അവിടെ ചെന്ന് കരഞ്ഞോണ്ട് പൃഥ്വിരാജ് പറഞ്ഞു എന്റെ പടം എടുത്ത് മാറ്റല്ലേ എന്ന് പറഞ്ഞത്. എന്റെ പൊന്നു മക്കളെ, ഞാൻ 4 വർഷം സെൻസർ ബോർഡിൽ ഇരുന്നതാ. അവിടുത്തെ നിയമങ്ങൾ എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ആ ക്ലോസപ്പ് അത് അത്രയും കിടന്ന് അലറി വിളിക്കുന്നത് വേണ്ട, കട്ട് ചെയ്യൂ, നമുക്ക് എഴുതി തരും, നമ്മളതനുസരിക്കും. അങ്ങനെ എന്തൊക്കെയോ ചില സസ്റ്റെയിൻ ചെയ്ത് കാണിക്കുന്ന സംഭവങ്ങൾ മാറ്റേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യണം, അത് ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ സെൻസർ ചെയ്യും. ഇതിപ്പോ ആരുടെ കുഴപ്പമാ അന്ന് പറഞ്ഞാലും കട്ട് ചെയ്യും.
അതല്ല, അങ്ങനെ സെൻസർ ചെയ്തിട്ടാണല്ലോ ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇതിന് അനുമതി നൽകിയത്.
ആ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
പക്ഷെ എന്നിട്ട് ഇപ്പോൾ
പിന്നെ കുഴപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് പരത്തിയത് സിനിമാക്കാരാ.
സഹിക്ക വയ്യാതെ മറ്റേ സംഘികളുടെ RSS സംഘടന പറഞ്ഞു ഇപ്പൊ കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെയാവും. എന്താണ് ഈ പറയുന്നത്? ഇത്രയും വലിയൊരു സംഘടന RSS പോലെ ഒരു നിങ്ങളുടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ഒരു കേഡർ പാർട്ടി പോലെ അടുക്കും ചിട്ടയുമായിട്ട് തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനത്തിനെ ഒരുമാതിരി വഴക്കാളി കൂട്ടങ്ങളായിട്ട് മാറ്റാൻ ദൈവത്തെ വിചാരിച്ച് ആ നേതാക്കളെയൊക്കെ നിങ്ങൾ ചീത്തപ്പേര് വാങ്ങിച്ചു കൊടുക്കാതിരിക്കണമെന്ന് എനിക്കും പറയാനുള്ളൂ. എനിക്ക് സത്യം പറയാം, ഞാൻ ബഹുമാനിക്കുന്നവരാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും, എനിക്ക് അടുത്തറിയാം. പക്ഷെ ഇപ്പോഴത്തെ ചില പിള്ളേർ കയറി ഇത് വാചകം അടിക്കുന്ന കാണുമ്പം അതാരും മനസ്സിലാക്കുന്നില്ല. ദൈവത്തെ വിചാരിച്ച് കൈരളിയിലെങ്കിലും പറയണം, എല്ലാ അനുഭാവികളും സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണം. എന്താന്ന് വെച്ചാല് ഇതൊക്കെയാണ് സാധാരണക്കാരങ്ങൾ. ഇതെന്ത് തന്നെ, എന്റെ വീട്ടിൽ 2-3 സ്ത്രീകൾ ജോലിക്കാരുണ്ട്, എന്നോട് തന്നെ ചേച്ചി ഇങ്ങനെ ചെയ്യുവാ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഇല്ലേ? അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. വെറുതെ വലിയ വലിയ പ്രസ്ഥാനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി പടുത്തുയർത്തിയ എത്രയോ നേതാക്കന്മാരെ ഏതെല്ലാം പാർട്ടിയിലുണ്ട്, അവരെയൊക്കെ താറടിച്ച് കാണിക്കുന്നില്ല. ഇപ്പൊ ഇങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെയാണ്, ഇപ്പൊ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും. അതാണ് മറ്റേ ഇന്നലെ ആരാണ്ട് പറയുന്നുണ്ട്, ഏതോ ഒരു പ്രൈവറ്റ് ഏതാണ്ട് ഒരു സോഷ്യൽ മീഡിയയിൽ ആരോ എവിടെയോ പറഞ്ഞത് റഡാർ വഴി സിനിമ കാണുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അങ്ങനെയൊക്കെ ചുമ്മാ ഇനി പറഞ്ഞാലും പ്രധാനമന്ത്രി നേപ്പാളിൽ എവിടെയോ കിടക്കുന്ന എന്തായാലും റഡാർ വഴി എമ്പുരാൻ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാണോ ജോലി അദ്ദേഹത്തിന്റെ? എന്താണ് ഇവരൊക്കെ പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച്?
ഈ റീ എഡിറ്റ് ചെയ്തതിനെ കുറിച്ച് എന്താണ് സ്വകാര്യമായി പൃഥ്വിരാജ് പറഞ്ഞത് ശ്രീമതി മല്ലിക സുകുമാർ?
അല്ലല്ല, ഞാൻ ചോദിച്ചു എന്താ അല്ല എന്തോ ചെറിയ ചെറിയ സംഭവങ്ങൾ. അത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് തന്നെ തോന്നിയ ഒരു മാനസിക വിഷമം ആയിട്ടായിരിക്കാം അതിന്റെ വോളണ്ടറി ആയിട്ട് പോയെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ മേജർ രവിക്കൊക്കെ പട്ടാളത്തിലൊക്കെ ഇരിക്കുമ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വല്ലതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് കാണും. അപ്പൊ അത് ചെന്നിട്ട് പറയോ എന്തോന്ന് വെച്ചാൽ, കാരണം അങ്ങനെ ഒരു വലിയൊരു, അതായത് ആ പടം തുടങ്ങുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ? ആര് പടം കണ്ട മോനെ കണ്ടോ?
അതെ അതെ, കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ അത് തുടങ്ങുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു മഹാറാണി ഒരു വലിയ അപകടത്തിൽപ്പെട്ടവരെ കൊണ്ടുവരൂ, അവർക്ക് വേണ്ട ആഹാരം കൊടുക്കൂ, വിശ്രമിക്കാൻ സ്ഥലം കൊടുക്കൂ എന്ന് പറയുന്നു. ആ മഹാറാണിയും മകനും തമ്മിലൊരു വാക്തർക്കം വരുന്നു, സ്വന്തം അമ്മയെ വരെ കൊല്ലുന്നു.
അതെ.
ഇതാണ് അതിനകത്തൊരു സംഭവം. ഈ പകവീട്ടൽ കഥ. അങ്ങനെ കൊന്നിട്ട് നടന്ന സംഭവങ്ങള് ഒരു കൊച്ചുകുട്ടി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്നേ ഉള്ളതാണ് അല്ലേ? യാദോം കി ഭാരത് എന്ന് പറഞ്ഞ ഹിന്ദി പടം തൊട്ട് പിന്നെ ഒരു കതവിന്റെ ഓട്ടയിലൂടെ അച്ഛനെ അമ്മയും കൊല്ലുന്ന കണ്ടുകൊണ്ടിരുന്ന മകൻ പിന്നെ പകരം വീട്ടാൻ ഇറങ്ങുന്നു. ഇതൊക്കെ ഇന്നലെ വന്ന പുതിയ കഥയാ. പോട്ടെ, അതിപ്പോ ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിച്ചപ്പോഴാണ് പ്രശ്നമായത്. അത് ബന്ധപ്പെടുത്തി സംസാരിച്ചതാരാ? ഇവിടെയുള്ള സിനിമാക്കാർ തന്നെ പറഞ്ഞ് ഇളക്കി അവരെ ഇതിന്റെയൊക്കെ അനുകൂലികളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വെപ്രാളമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ജനം ഇതൊക്കെ മനസ്സിലാക്കും. നിങ്ങളെ എനിക്ക് കേരളത്തിലെ പ്രിയപ്പെട്ട ജനങ്ങളോടും അതാണ് പറയാനുള്ളത്. നിങ്ങൾ സത്യം അന്വേഷിച്ചിട്ട് പ്രതികരിക്കുക. വെറുതെ വഴിയെ പോകുന്നവർ പറയുന്നത് കേട്ടിട്ടങ്ങ് ചാടാൻ നിൽക്കരുത്. ഞാനിതെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഈ പടം റിലീസ് നിർത്താനായിട്ടൊരു ശ്രമം നടന്നു, ഏതെല്ലാം വിധത്തിൽ അത് ഇപ്പം വേണ്ട, സമരം വരാൻ പോകുന്നു, തിയേറ്ററൊക്കെ അടച്ചിടാൻ പോകുന്നു. അപ്പോഴും തിയേറ്ററുകാർ പറഞ്ഞ് ഭഗവാനെ 10 പൈസ കിട്ടുന്ന ഒരു പടമാണെന്ന് ആണ് ഇത് എന്നേ തിയേറ്ററുകാർ പറഞ്ഞിട്ടുള്ളൂ. എനിക്കറിയാം, തിയേറ്ററുകാരെ അറിയാം. കാരണം ഞാൻ 55 വർഷമായിട്ട് എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നു. എല്ലാവർക്കും വലിയ ചേച്ചി എന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കാൻ ഒരു മടിയോ വിരോധമോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിനകത്തൊക്കെ എന്തൊക്കെ ഒരു പ്രീ പ്ലാനിങ് ഉണ്ട്. അല്ലാതെ രാജു അതൊന്നും കണ്ട് തളരുന്ന
അതാരായിരിക്കും, ഏത് കോണായിരിക്കും? അത് ആരായിരിക്കും, ഏത് കോണായിരിക്കും പൃഥ്വിരാജിനെ ഇങ്ങനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് നീങ്ങുന്നത് സിനിമയ്ക്കുള്ളിൽ?
സിനിമ അല്ല, സിനിമയ്ക്കകത്തുനിന്ന് തന്നെയാണ്.
അതാ ഏത് കോണാണ്, എന്ത് സൂചന നൽകാനാകുമോ?
അല്ല, കോണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചലച്ചിത്ര ലോകം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾപ്പെടുത്തില്ലേ? സംവിധായകരുണ്ടാവാം, നടീനടന്മാരുണ്ടാകാം, നിർമ്മാതാക്കളുണ്ടാവാം. അവനോട് എന്തെങ്കിലും പ്രത്യക്ഷത്തെ അവൻ അങ്ങനെ അങ്ങ് കയറിയ ആളാവണ്ട ഇത്ര ചെറുപ്പത്തിലെ എന്ന് വിചാരിക്കുന്ന സാധാരണക്കാര് ഉണ്ടാവാം. പക്ഷേ മെജോറിറ്റി ആൾക്കാര് എന്റെ സുഹൃത്തിനെ പോലെ തന്നെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, ചേച്ചി ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. ഇതുവരെ ഒരു പടം ചെയ്തിട്ട് ഒരാൾക്ക് എന്തെങ്കിലും അവൻ സ്വന്തം കമ്പനി പോലും ഒരു നയാ പൈസ കൊടുക്കാത്ത പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞ് ആരോ എന്തോ എവിടെയോ ഭക്ഷണം കിട്ടി, ഇതൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ അവന് പൈസ അത്രയ്ക്ക് പൈസ ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വന്നവനാണോ അവന്? ഒരു ഒരു അതപ്പൊ എന്തും പറയാമെന്നുള്ള ഒരു രീതിയായിപ്പോയി. അത് നമ്മുടെ നാട്ടിൽ അത് മാറ്റിയേ പറ്റൂ. എനിക്ക് അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി പോയി സിനിമ കണ്ടപ്പോ എനിക്ക് സന്തോഷം. ഞാന് അദ്ദേഹം പടം കാണുമെന്ന് എനിക്ക് ഒരു ചിന്തയില്ല. ഒരാഴ്ച ഒരു 5 ദിവസത്തേക്ക് മുമ്പ് ഇന്റർവ്യൂ ചോദിച്ചു, ഈ പടം ആരെങ്കിലും ഒരാൾ കാണണമെന്ന് വലിയ ചേച്ചിക്ക് ആഗ്രഹം. ഞാൻ പറഞ്ഞു, ഒരാളുടെ പേരെങ്ങനെ പറയും? അല്ല, ഇപ്പൊ ഒരു ചേച്ചിയോട് ചോദിക്കാണ്, ഓ ഇന്നാരും കൊണ്ടുവന്ന് കണ്ടെങ്കിൽ എന്ന് തോന്നുന്നെങ്കിൽ. ഞാൻ പിന്നെ കേരള മുഖ്യമന്ത്രി. അതിന്റെ 5-ാം ദിവസം അദ്ദേഹം പടം കണ്ടു. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ അദ്ദേഹം കാണണം. കാരണം എന്തൊക്കെ അത് കണ്ടിട്ട് അദ്ദേഹത്തിന് അറിയാമല്ലോ. അദ്ദേഹം എല്ലാം വിളിച്ചു കൂവിയില്ലെങ്കിലും ചിലതൊക്കെ അദ്ദേഹത്തിന് മനസ്സിലുണ്ടാവില്ലേ? ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാജ്യം ഭരിക്കുന്ന ആൾക്ക് പറയാവുന്ന കാര്യങ്ങൾക്ക് ഒരു ലിമിറ്റുണ്ട്. എല്ലാം അങ്ങ് വെളിപ്പെടുത്തി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണമെന്നൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ആർക്കും, അത് സിനിമയായാലും രാഷ്ട്രീയമായാലും. അപ്പോ ഇത് ഒരു കാര്യമില്ലാതെ അവന്റെ നേരെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ആയുധമായിട്ട്. അത് അവനെ രക്ഷിക്കാനായിട്ട് സുഖമായിട്ടുണ്ട് മോളില്, അതാരും മറക്കരുത്. പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ ഇത്രയേറെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ, ഇത്രയേറെ പ്രതിഭയായ ഒരു സംവിധായകൻ കൂടിയാണ് പൃഥ്വിരാജ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോൾ ഈ റീ എഡിറ്റ് ചെയ്ത സിനിമ ഇതിനെ ബാധിക്കില്ലേ?
ആ
ഇതുവരെ ഉണ്ടായിരുന്ന സ്വീകാര്യത ലഭിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ബാധിക്കത്തക്ക രീതിയിലുള്ള റീ എഡിറ്റിംഗ് ഒന്നും നടന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ കരുതുന്നുണ്ടോ?
അതൊക്കെ വെറുതെ നമ്പറുകൾ പറഞ്ഞിട്ട് പേടിപ്പിക്കുക മനുഷ്യരെ.
തീർച്ചയായും തീർച്ചയായും. സുകുമാരൻ മാത്രമല്ല, ഈ കേരളത്തിന്റെ പൊതുസമൂഹം ഒപ്പം താങ്കൾക്കും കുടുംബത്തിനും പൃഥ്വിരാജും ഒക്കെ ഒപ്പമുണ്ട്.
അയ്യോ, thank you, thank you. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
ഓക്കെ.
Thank you.